പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലി ഇല്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന പ്രാർത്ഥിക്കുന്നു. പരിശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും പേർത്തും പേർത്തും കർത്താവെ അങ്ങനെ അവരുടെ ഉദ്യമങ്ങൾ എല്ലാം അവതാളത്തിലാവുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നവർ, അതിന് ഫലപ്രാപ്തി കാണാതെ മനസ്സിടിഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഓരോ ഉദ്യമങ്ങൾ, ഓരോ പരീക്ഷകൾ, ഓരോ ഇൻ്റർവ്യൂകൾ അവരെ തോറ്റെന്ന് കേൾക്കുമ്പോൾ അവരെക്കുറിച്ച് തന്നെയുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും അതേസമയം തന്നെ കർത്താവ് ഉടമ്പടിയുടെ ശക്തിയിൽ, not by മെറിറ്റിൽ but by ഗ്രേസിൽ work ചെയ്യുന്ന ഉടമ്പടി ദൈവത്തിൻ്റെ കൃപയിൽ അമിതമായി ആശ്രയിച്ചുകൊണ്ടും അടിസ്ഥാനപരമായി ആശ്രയിച്ചുകൊണ്ടും കർത്താവിൻ്റെ കൃപയെ ആർജിക്കാൻ ആവശ്യമായ ജീവിത രീതി പുനഃക്രമീകരിച്ചുകൊണ്ടും സുവിശേഷമായി ജീവിക്കാൻ വേണ്ടി ആത്മീയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിൻ്റെ വാക്കിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിനും വ്യക്തിക്കും കർത്താവിൻ്റെ നാമത്തിൽ സമാധാനം ആശംസിക്കുന്നു. കർത്താവെ, ഈ സമാധാനം അവരിന്ന് ജീവിത അവരുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ വിവിധ ഘട്ടങ്ങളിലെ ആ അനുഭവിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ അത് കഴിയുമ്പോൾ അവർ സമാധാനം നിറ, സംസാരം കഴിയുമ്പോൾ സമാധാനം നിറയട്ടെ കർത്താവെ. രോഗപീഠകളെ വലയുന്നവർ, മാനസിക പീഡകളെ വലയുന്നവർ, ഉറക്കമില്ലാത്തവർ, ഇന്നലെ രാത്രി പല കാര്യങ്ങൾ കൊണ്ട് ഉറങ്ങാൻ കഴിയാതിരുന്നവർ, ആ വിഷയങ്ങളെല്ലാം ഈശോ ഈ അനുഗ്രഹത്തിൻ്റെ ശക്തിയാൽ ഭാരങ്ങൾ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ എന്ത് അഭ്യാസം കാണിച്ചാലും ദൈവത്തിന് അസസ്മെൻ്റ് ഉണ്ട്. കാര്യം എന്ത് പറഞ്ഞില്ല, ഞാൻ നിന്നെ തൂക്കി നോക്കി, മേനെ മേനെ തെക്കൽ ഉപാർസിൻ. ദാനിയേൽ അഞ്ച് ഇരുപത്തിനാല്.
അതുകൊണ്ട് അവിടുത്തെ സന്നിധിയിൽ നിന്ന് അയക്കപ്പെട്ട ഒരു കരം ഇത് എഴുതിയിരിക്കുന്നു.
അതുകൊണ്ട് അവിടുത്തെ സന്നിധിയിൽ നിന്ന് അയക്കപ്പെട്ടൊരു കാര്യം ഇതെഴുതിയിരിക്കുന്നു.
ആ ലിഖിതം ഇതാണ്: മേനെ മേനെ തെക്കേൽ പാർസീൻ.
ആ ലിഖിതം ഇതാണ്, നേനെ നേനെ തെക്കിൽ പാർസിൻ.
ഇതാണ് അർത്ഥം.
ഇതാണ് അർത്ഥം.
മേനെ, ദൈവം നിന്റെ രാജ്യത്തിന്റെ നാളുകൾ എണ്ണുകയും
മേനെ നിന്റെ നാളുകൾ എണ്ണുകയും
അതിന്റെ അവസാനം കുറിക്കുകയും ചെയ്തിരിക്കുന്നു.
അവസാനം കുറിക്കുകയും ചെയ്തിരിക്കുന്നു.
തെക്കേൽ, നിന്നെ തുലാസിൽ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു.
തെക്കേൽ നിന്നെ തുലാസിൽ തൂക്കി. ആ അതാണ്. അതായത് ഞാൻ നിന്നെ തൂക്കി നോക്കി. അപ്പൊ ദൈവത്തിന് ഉള്ള അസസ്മെൻ്റ് ഉണ്ട്.
ഈ അസസ്മെൻ്റ് ഉള്ളത് കാരണം നമ്മൾ എന്നെ ഭീതിപ്പെടുത്തുക, എന്നെ നിങ്ങളെ ഭീതിപ്പെടുത്തുന്ന സംഭവം ഈ അസസ്മെൻ്റാണ്. അസസ്മെൻറ്റ് ഉള്ളത് കാരണം ഏത് സമയത്തും തൂക്കപ്പെടാം, ഭാരം കുറഞ്ഞാൽ എറിയപ്പെടുകയും ചെയ്യും. അതാണ് വിഷയം. ക്രിസ്തുവിൻ്റെ കാലം വരുമ്പോഴും അസസ്മെൻറ്റിന് കുഴപ്പമൊന്നുമില്ല. എന്താ പറയണത്? ആറ് മുപ്പത്തെട്ടൊക്കെ എന്താ പറയണത്? ലൂക്കായുടെ വിശുദ്ധ
ലൂക്ക ആറ് മുപ്പത്തിയെട്ട്. നിങ്ങൾ അളക്കുന്ന അളവുകൊണ്ട് തന്നെ
നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ
നിങ്ങൾക്കും അളന്നു കിട്ടും.
നിങ്ങൾക്ക് അളന്ന് കിട്ടും. ഇപ്പം പഴയ നിയമത്തിൽ അപ്പൻ തൂക്കുകയായിരുന്ന പരിപാടി. പുതിയ നിയമത്തിൽ വരുമ്പോഴും തൂക്കത്തിന് വ്യത്യാസമൊന്നുമില്ല. ഇപ്പം അളവാണ്, അളവുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ അസ്പ അസസ്മെൻ്റ് ഇല്ലേ, ഒരു വ്യക്തി കുറേ നാൾ ദൈവത്തിൽ ജീവിച്ചു കഴിയുമ്പോൾ ഒരു അസസ്മെൻ്റ് ഉണ്ടാകും. പിന്നെ ആ അസസ്മെൻറ്റിൻ്റെ റിസൾട്ട് അനുസരിച്ചേ പോകത്തുള്ളൂ. അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള പരിപാടിയാണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അപ്രോച്ചിന് ഒരു വ്യത്യാസമില്ല. പഴയ നിയമത്തിൽ തൂക്കം, പുതിയ നിയമത്തിൽ അളവ്. എന്ന് വെച്ചാൽ എന്താ വിഷയം, എന്താ ഉദ്ദേശിക്കണത്? നമ്മൾ ദൈവതിരുസന്നിധിയിൽ ഭാരമുള്ളവരായിരിക്കണം. ഞാൻ നിന്നെ തൂക്കി നോക്കി, നീ ഭാരം കുറഞ്ഞവരായി അതിനായി കാണപ്പെട്ടു എന്നാണ് പറയണത്. അപ്പം എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന് നമ്മൾ ദൈവത്തിന് തിരു ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾക്കൊരു വിലയുണ്ടാകണം. നമ്മളെ കൊണ്ട് ദൈവത്തിന് എന്ത് പ്രയോജനം എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാതെ ദൈവത്തെ കൊണ്ട് നമുക്കെന്ത് പ്രയോജനം എന്ന രീതിയിലാണ് നമ്മൾ ലൈഫ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും വളരാതെ ഇരിക്കുന്നതും ദൈവത്തിന് ഒരു മെഗാ പ്രോജക്റ്റ് നമ്മളോട് ചെയ്യാൻ പറ്റാവുന്നത്. ആ ദൈവത്തിന് ഇപ്പോൾ ഈ ഫ്രാൻസിസ് സേവ്യറിനെയൊക്കെ വെച്ചുകൊണ്ട് എന്നാ ചെയ്തിരിക്കണേ, ഈ അസീസിയെ വെച്ചുകൊണ്ട് എന്നാ ചെയ്തിരിക്കണത് ചിന്തിക്കാൻ പറ്റും. രാജ്യങ്ങളല്ലേ അവർ കർത്താവിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഒരു മെഗാ പ്രോജക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തെടുക്കണം. അല്ലാതെ ഒരു മിനിമം പരിപാടിയൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും ചത്തുകെട്ട് പോകുക എന്നുള്ളൊരു ഇതുള്ള രീതിയിൽ നിന്നുള്ള ആ ഒരു ആ ഒരു സ്ട്രാറ്റജി ഒന്ന് മാറ്റണം നല്ലതായിരിക്കും. കർത്താവ് എന്നെ എടുക്കണമേ, എടുത്ത് ഉപയോഗിക്കണമേ, നിൻ്റെ ഒരു റേഞ്ചിലെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ സാധ്യതകളെ നീ വളർത്തണമേ, അങ്ങനെ നീ എന്നെ ഉപയോഗിക്കണമേ ആണ്. അങ്ങനെ വരുമ്പോൾ ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തിയായി മാറും. കാരണം ഇതെന്ന് ഞാൻ ഈ നിങ്ങളോട് പറയണത് ഇതെല്ലാം സത്യമായ കാര്യങ്ങളാണ്.
അതായത് അനേകം ആയിരങ്ങളുടെ അനുഭവങ്ങളിലൂടെയും എൻ്റെ സ്വന്തം അനുഭവത്തിലൂടെയും ദൃശ്യാനുഭവത്തിലൂടെയും അതിന് അതിനെ അതുപിന്നെ കേൾവിയിലൂടെയും ഒക്കെ എല്ലാം ഇങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് വളരെ ലളിതമായി സംലഭ്യമാണ്. അല്ല, ഇതൊരു വിശ്വാസത്തിൻ്റെ വിഷയമായിട്ട് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അതൊരു കിൻഡർ ഗാർഡൻ സ്റ്റൈലാണ്, വിശ്വാസം അല്ല ശരിക്കും പറഞ്ഞാൽ. നമ്മൾ കണ്ടും തൊട്ടും കേട്ടും മണത്തും ഒക്കെ ജീവിക്കുകയാണ് ദൈവത്തിനെ. അത്രയും ടാഞ്ചിബിളാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു ബോധത്തെ വേണം ദൈവമായിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും ക്രമീകരിക്കാൻ, വളരെ പ്രത്യാശയോടെ. Thank you.
പത്ത് ദിവസത്തിന് ശേഷം എൻ്റെ കുഞ്ഞ് ഡിസ്ചാർജായി. ഡിസ്ചാർജ് ആയതിനു ശേഷം അവനെ ഞങ്ങൾ എസ് യു ടിയിലേക്ക് ഒരു ചെക്കപ്പിന് വേണ്ടി കൊണ്ടുപോയി. അപ്പോൾ അവിടെ വെച്ച് അവരെന്നോട് പറഞ്ഞു, സിക്സ് മന്ത് എപ്പിലെപ്സിയുടെ മെഡിസിൻ അവന് കൊടുക്കണം, അതിനുശേഷം നമുക്ക് റിപ്പീറ്റ് ഇ ജി ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ആറ് മാസത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഡൽഹിയിൽ നിന്ന് വന്നു, ഇ ജി ഒക്കെ ചെയ്തു. ഇ ജി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു, മോളെ നിൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞു. അവൻ്റെ മെഡിസിൻ പൂർണ്ണമായിട്ട് നിർത്തി. അവനിപ്പോൾ ത്രീ ഇയേഴ്സ് ഓൾഡ് ബേബിയാണ്. അവൻ പൂർണ്ണ ആരോഗ്യവാനാണ്. അവനൊരു മെഡിസിനും ഉപയോഗിക്കേണ്ടി വന്നില്ല. അവനെ കുളിപ്പിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഭയമായിരുന്നു. അപ്പോൾ ഞാൻ വെഞ്ചരിച്ച എണ്ണ അവനെ ഞാൻ എന്നും കുരിശ് വരച്ച്, തൈലം എന്നും ഞാൻ അവനെ കുരിശ് വരച്ചിട്ട് ആയിരുന്നു അവനെ കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. കാരണം സീഷറല്ലേ, അറിയാൻ പറ്റില്ല എന്നോർത്ത്. പക്ഷേ എൻ്റെ അമ്മ മാതാവിലൂടെ എനിക്ക് പൂർണ്ണ സൗഖ്യം എൻ്റെ പൈതലിന് ലഭിച്ചു. അവൻ ഇന്ന് പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഇരിക്കുന്നു. അവന് മൂന്ന് വയസ്സുണ്ട്. അവൻ ഒത്തിരി ഒന്നും സംസാരിക്കാൻ തുടങ്ങിയിട്ടില്ല. പപ്പ, മമ്മി, അത് ഇത് എന്നൊക്കെ പറയാറുള്ളൂ. അപ്പോൾ ബാക്കി നിങ്ങളെല്ലാവരും അതിനുവേണ്ടി ഇവിടെ പ്രാർത്ഥിക്കണം, എൻ്റെ പൈതൽ എത്രയും പെട്ടെന്ന് സംസാരിക്കുവാൻ വേണ്ടി. അവനെ ഞാനിപ്പോൾ മമ്മിയുടെ കൂടെ നിർത്തിയിട്ട് പോകുവാനാണ് ആഗ്രഹിക്കുന്നത്. അവൻ അഡ്ജസ്റ്റ് ആകുവാനൊക്കെ ഇച്ചിരി ടൈം എടുക്കും. അതിനും ദൈവമക്കളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി ആയിരുന്നു. എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു, എത്ര നാളിങ്ങനെ റെൻറ്റ് കൊടുത്ത് ഡൽഹിയിൽ താമസിക്കും, എനിക്കൊരു വീട് മേടിക്കണമെന്ന് ഭയങ്കര എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ അതും ഉടമ്പടിയിൽ എൻ്റെ മാതാവിനോട് പറഞ്ഞു, അമ്മ എനിക്കൊരു വീട് വാങ്ങണം, അതിനുള്ളത് നീ തന്നെ എനിക്കെല്ലാം അറേഞ്ച് ചെയ്ത് തരണമെന്ന്. ദൈവസഹായത്താൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ ഒരു ഫ്ലാറ്റ് ഡൽഹിയിൽ വാങ്ങുവാനിടയായി. മൂന്നാമത്തെ എൻ്റെ നിയോഗം ഇതായിരുന്നു. എൻ്റെ സഹോദരന് വേണ്ടിയായിരുന്നു എൻ്റെ നിയോഗം. അവന് അവന് ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹമായിരുന്നു അവനൊന്ന് വിദേശത്ത് പോയാലേ അവനൊരു നല്ല ലൈഫ് ലഭിക്കുകയുള്ളൂ എന്ന്. അതിനുവേണ്ടി ഞാൻ ഉടമ്പടി വെച്ചിരുന്നു. അവനിപ്പോൾ ദുബായിലാണ്. അവൻ്റെ വൈഫ് പത്താം തീയതി ദുബായിലേക്ക് പോവുകയാണ്. അവർക്കും നല്ല ജോലി ദൈവം മാതാവിലൂടെ ദൈവം സഹായിച്ചു കിട്ടി. അതിന് അമ്മ മാതാവിനോട് ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് മിനി ജോസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പേരാമംഗലം ഇടവകയിൽ നിന്നാണ് വരുന്നത്.
എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷമായിട്ടും കുഞ്ഞില്ലാതെ വിഷമിക്കുമ്പോൾ ഉടമ്പടി പത്രം എനിക്ക് മറ്റു ആരിൽ നിന്നോ സ്വീകരിക്കുകയും അത് വായിച്ചു നോക്കി എന്നാൽ ഇവിടെ മാതാവിൻ്റെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ വിചാരിച്ച് ഇവിടെ ഒരു ദിവസം രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മുപ്പതാം തീയതി ഞാൻ വന്നിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത അന്ന് തന്നെ എൻ്റെ മകൾ ഗർഭിണിയാവുകയും, കാരണം പ്രസവത്തിന് ശേഷം ഡോക്ടർ ഡേറ്റ് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതേ ഡേറ്റിൽ തന്നെയാണ് മകൾക്ക് വിശേഷമായിട്ടുള്ളത്. അപ്പോൾ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ എൻ്റെ മകൾ നല്ലൊരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ഇപ്പോൾ അവൾക്ക് ഒന്നേകാൽ വയസ്സായി. പക്ഷേ ഇവിടെ കൊറോണ ആയതുകൊണ്ട് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഞാൻ അന്ന് നിയോഗം ഉടമ്പടിക്കാൻ വന്നപ്പോൾ രണ്ടാമത്തെ നിയോഗമായി വെച്ചിരുന്നത്, രണ്ട് തവണ എൻ്റെ മകൻ I L T S പരീക്ഷ എഴുതി തോറ്റ് വിഷമിച്ച് അവൻ വളരെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നതിൻ്റെ ഫലമായി മൂന്നാം തവണ അവൻ പാസ്സാവുകയും അവന് വിദേശത്തേക്ക് പോകാനുള്ള വിസ ശരിയാവുകയും അവനിപ്പോൾ വിദേശത്ത് കാനഡയിലെ ഒന്ന് മൂന്ന് സെമസ്റ്റർ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. മെക്കാനിക്കൽ എഞ്ച അല്ല കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ടെക്നോളജിയാണ് അവിടുത്തത്. ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്ന് അവൻ പറഞ്ഞ് എന്നും എന്നെ വിളിച്ച് വിഷമിക്കുമായിരുന്നു. പക്ഷേ മൂന്ന് സെമ്മിലും നല്ല മാർക്ക് ഇതുവരെ വാങ്ങി അവൻ പാസ്സായി. ഇനി മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ അവന് ഈ കോഴ്സ് പൂർത്തിയാക്കുവാനും അതിനോടനുബന്ധിച്ച് ജോലി ലഭിക്കുവാനും സാധിക്കുകയുള്ളൂ. അമ്മയ്ക്കും ഉണ്ണിക്കും ഒരായിരം നന്ദി.
ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ പേര് ജയമോൾ. ഞാൻ തിരുവാങ്കുളത്തുനിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപത്താറിനാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിൽ എൻ്റെ രണ്ട് ബന്ധുക്കൾക്ക് അഞ്ച് വർഷത്തോളമായിട്ട് കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അവർക്ക് രണ്ട് പേർക്കും കുഞ്ഞുങ്ങളെ ലഭിക്കുകയുണ്ടായി. ഒരാൾ ഒരു കുഞ്ഞിന് ഒരു വയസ്സ് കഴിഞ്ഞു, ഒരു കുഞ്ഞിന് ആറ് മാസം കഴിഞ്ഞു. എൻ്റെ മറ്റൊരു നിയോഗം, എൻ്റെ മകൾ അന്ന് എസ് എസ് എൽ സിക്ക് പഠിക്കുകയായിരുന്നു. എല്ലാ വിഷ രണ്ട് വിഷയത്തിനെങ്കിലും എ പ്ലസ് കിട്ടണമേ എന്ന് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ മാതാവ് എനിക്ക് എൻ്റെ കുഞ്ഞിന് നാല് എ പ്ലസും നാല് എ രണ്ട് എയും മറ്റ് ഗ്രേഡും തന്ന് എൺപത്തേഴ് ശതമാനം മാർക്കോടെ ആ പരീക്ഷ പാസ്സാകാനായിട്ട് അമ്മ സഹായിച്ചു. കുവൈറ്റിൽ കോവിഡ് ബാധിച്ച് വളരെ സീരിയസ് ആയിട്ടിരുന്നൊരു സൂസൻ എന്ന മകൾക്ക് വേണ്ടി ഞാൻ light a candle prayer request ഇട്ടിരുന്നു. ആ മകൾക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. എൻ്റെ മകൾ പ്ലസ് വൺ പരീക്ഷയിൽ റിസൾട്ട് വന്നപ്പോൾ രണ്ട് വിഷയത്തിന് ബി പ്ലസ് ആയിരുന്നു. ഞാൻ മാതാവിൽ പ്രത്യാശ വെച്ച് ഞാൻ റീവാലുവേഷൻ കൊടുത്തു. വലിയ പ്രതീക്ഷയൊന്നും വേണ്ട എന്ന് ടീച്ചർ പറഞ്ഞെങ്കിലും ഞാൻ മാതാവിൽ ഉറച്ച് വിശ്വസിച്ച് റീവാലുവേഷൻ കൊടുത്തു. റീവാലുവേഷൻ റിസൾട്ട് കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ബി പ്ലസ് ഉണ്ടായിരുന്ന എക്കണോമിക്സിന് ഇരുപത് മാർക്ക് കൂടുതൽ കിട്ടി. അത് എ പ്ലസിലേക്ക് മാതാവ് ഉയർത്തി തന്നു. അന്നൊക്കെ ഞാൻ യൂട്യൂബിൽ പല ശുശ്രൂഷകളും കാണാറുണ്ടായിരുന്നു. അന്നത്തെ ദിവസം ശുശ്രൂഷ കഴിഞ്ഞ് അവസാനം മാതാവിൻ്റെ ഈ രൂപം കാണിച്ചപ്പോൾ എൻ്റെ മാതാവേ, അമ്മ എൻ്റെ അടുത്തും വരണമേന്ന് ഞാൻ പ്രാർത്ഥിച്ചതാണ്. അന്ന് രാത്രിയാണ് ഇരുപത് മാർക്ക് കൂടുതൽ കിട്ടി എ ഗ്രേഡിന് പകരം എ പ്ലസ് തന്ന് അനുഗ്രഹിച്ചത്. ക്ലാസ് ടീച്ചർ വരെ പറഞ്ഞു അത്രയും മാർക്ക് കൂടുതൽ കിട്ടിയത് അവർക്ക് വരെ വളരെ അത്ഭുതമായിട്ട് തോന്നുന്നുവെന്ന്. പിന്നെ മറ്റൊരു, ഞാൻ ഡിസംബർ നാലാം തീയതി ആയിരുന്നു നിയോഗം പുതുക്കിയത്. അതിലൊരു ഉടമ്പടി പുതുക്കിയത്. അതിലൊരു നിയോഗം വെച്ചിരുന്നത് എൻ്റെ ഒരു സഹപ്രവർത്തകയ്ക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ സാധിക്കണമെന്നായിരുന്നു. വളരെ കുടുംബ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന മകളാണ്. കുടുംബത്തിൽ നിന്ന് മകൾക്ക് ഇവിടെ വരാനായിട്ട് അനുവാദമില്ലായിരുന്നു. പക്ഷേ അസാധ്യമായിരുന്ന വൻ കാര്യം മാതാവ് സാധിച്ചു തന്നു. ഇന്ന് ആ മകൾക്ക് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരാൻ സാധിച്ചു.
എൻ്റെ പേര് ഡാർലി. ഞാൻ എരുമേലിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം ഉടമ്പടി എടുത്തായിരുന്നു. മൂന്ന് മാസം, അതായത് എനിക്ക് ജൂലൈയോടെ കേറ്ററ്റിന് വേണ്ടിയാണ് ഞാൻ ആദ്യം നിയോഗം വെച്ചിരുന്നത്. മൂന്ന് മാസം ആയപ്പോഴത്തേന് എനിക്ക് കാറ്റഗറി വണ്ണും ടൂവും ഒരുമിച്ച് ലഭിച്ചു. അതിനു മുമ്പ് ഞാൻ നാല് തവണ കേറ്ററ്റിൻ്റെ പരീക്ഷ എഴുതിയതായിരുന്നു. പക്ഷേ എനിക്ക് എൺപത്തി ഒൻപത് വന്ന് നിൽക്കത്തേ ഉള്ളൂ, നയൻറ്റി കിട്ടിയിരുന്നില്ല. ഉടമ്പടി എടുത്ത മൂന്നാം മാസം തന്നെ ദൈവം എനിക്ക് രണ്ടെണ്ണവും ഒരുമിച്ച് തന്ന് അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ ഉടമ്പടിയിൽ രണ്ടാമത്തെ ഉടമ്പടി എടുത്തപ്പോൾ നിയോഗമായി വെച്ചായിരുന്നു എനിക്കൊരു സ്ഥിര നിയമനം ലഭിക്കണം, എയ്ഡഡ് സ്കൂളിലോ ഗവൺമെൻറ് സ്കൂളിലോ സ്ഥിര നിയമനം ലഭിക്കണമെന്ന്. രണ്ടായിരത്തി പത്ത് പത്തൊമ്പതിലെ പതിനെട്ടിൽ തന്നെ എന്നെ കോർപ്പറേറ്റിൽ നിന്ന് വിളിച്ചായിരുന്നു. ഞാൻ അവിടെ ഡെയിലി വേജസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ സ്കൂൾ തുറക്കാതെ ഒരു കാരണവശാലും പെർമനൻറ്റ് അപ്പോയിൻമെൻറ്റ് ഇല്ല എന്ന് തന്നെയായിരുന്നു ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഏജ് ഓവറാകും, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ വിഷമം. അപ്പോൾ ഇത്രയും വർഷം ഞാൻ ഡെയിലി വേജസ് പോയിട്ടും എനിക്ക് പെർമനൻറ്റിലോട്ട് വരാൻ പറ്റുകയില്ലല്ലോ എന്നോർത്തപ്പോൾ പിന്നെ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ എനിക്ക് കേട്ടിട്ട് നീ തന്നു, പക്ഷേ പെർമനൻറ്റിലേക്ക് പോകാൻ എനിക്ക് പറ്റത്തില്ലല്ലോ എന്നോർത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു സാക്ഷ്യം കേൾക്കുന്നത്. നമ്മുടെ ഔട്ട് ഓഫ് കൺട്രീസ്, സ്ഥലം ഞാൻ ഓർക്കുന്നില്ല, ഔട്ട് ഓഫ് കൺട്രീസിൽ സ്കോർ മാർക്ക് കുറച്ചുകൊണ്ട് നിയമം പാസ്സാക്കി ഒരു കുട്ടി പോയതായിട്ട് കണ്ടു. നേഴ്സിൻ്റെ എക്സാമാണ്. അപ്പം ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, അപ്പം പരിശുദ്ധ അമ്മ മാതാവും ഈശോയും എനിക്ക് ഇടപെട്ട കേരളത്തിലെ നിയമവും മാറ്റിത്തരണം, സ്കൂള് തുറന്നില്ലെങ്കിലും അപ്പോയിൻമെൻറ്റ് ലഭിക്കണം, എനിക്കും എന്നെപ്പോലെയായിട്ടുള്ള എല്ലാ ടീച്ചേഴ്സിനും ലഭിക്കണം. കഴിഞ്ഞ വർഷം അപ്പോയിൻമെൻറ്റ് ലഭിക്കാതിരുന്ന കുട്ടികൾക്ക് ഏജ് റിലാക്സേഷൻ നൽകി തന്നെ ഒരു നിയമം ഉണ്ടാവണം. അത് സ്കൂൾ തുറക്കണമെന്ന് നിയമം വെക്കരുത്, സ്കൂൾ തുറക്കാതെ തന്നെ അപ്പോയിൻമെൻറ്റ് ലഭിക്കണമെന്ന്. അങ്ങനെ ഞാൻ മൂന്നാമത്തെ ഉടമ്പടിയിൽ വന്ന് പുതുക്കാൻ വന്നപ്പോൾ ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് ഞാൻ പുതുക്കിയത്.
എനിക്ക് ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി തന്നെ പെർമനൻറ്റ് അപ്പോയിൻമെൻറ്റ് നല്ലൊരു സ്കൂളിൽ തന്നെ ലഭിക്കാൻ ദൈവം എന്നെ സഹായിച്ചു. ദൈവത്തിനും ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. പിന്നെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. പത്ത് വർഷമായിട്ട് നടക്കാതിരുന്ന ഞങ്ങളുടെ പെരപണി ഒറ്റ വർഷം കൊണ്ട് പൂർത്തീകരിച്ചു. കയറി താമസവും നടത്തി. നല്ല വീട് തന്നെയാണ് വെച്ചേക്കുന്നത്. അത് അതുവരെ ഞങ്ങൾ വാടകയ്ക്കായിരുന്നു ഒത്തിരി വർഷമായിരുന്നു, ഒരു നാൽപ്പത് വർഷത്തോളം ആണെന്ന് തോന്നുന്നു. പപ്പായും ഞാനും ചേച്ചിയും മമ്മിയും എല്ലാം വാടകയ്ക്കാണ്. പക്ഷെ പത്ത് വർഷമായിട്ട് ആ പെരപണി പെട്ടെന്ന് പൂർത്തീകരിച്ച് ദൈവം തന്നു. പിന്നെ ഞങ്ങളുടെ പപ്പായുടെ അനിയൻ്റെ കൊച്ചിൻ്റെ ബ്രെയിൻ ട്യൂമറിൻ്റെ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതും ദൈവം സക്സസ് ആയിട്ട് തന്നെ നടത്തി തന്നു. ഇപ്പോൾ അവൾ രണ്ട് വർഷമായി, എട്ട് മാസമേ ജീവിച്ചിരിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ അത് സക്സസ് ആയിട്ട് നടത്താനും ഇപ്പോൾ അവൾ ദുബായിലാണ്, നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു, സൗഖ്യമായിട്ടിരിക്കുന്നു. എല്ലാ അനുഗ്രഹവും തന്ന ദൈവത്തിനും ഈശോയ്ക്കും മാതാവിനും ഒത്തിരി അനുഗ്രഹം ഒത്തിരി ഒത്തിരി ഞാൻ നന്ദി അറിയിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പഴ ഉടമ്പടി ധ്യാനത്തിലൂടെ നമ്മൾ പൊതുവെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്നതിനേക്കാളുപരി ഇതിൻ്റെ മെക്കാനിസം പഠിക്കുക എന്നുള്ളതാണ് ഉടമ്പടി ധ്യാനത്തിൻ്റെ ഒരു ഉദ്ദേശം. അറിവ് വർദ്ധിപ്പിക്കുക. ഇപ്പം സ്കൂളിലൊക്കെ സ്കൂളിലൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ സ്കൂളിലെ സിലബസിനെ കുറിച്ച് പൊതുവെയുള്ള അഭിപ്രായ വ്യത്യാസം എന്ന് പറയണത് സ്കൂളിലെ സിലബസുകളെല്ലാം തിയറട്ടിക്കൽ ലെവലിലാണ്, അത് ആപ്ലിക്കേഷൻസ് ഇല്ല, അതിൻ്റെ അകത്ത് വർക്ക് ഓറിയൻറ്റഡ് അല്ല എന്നുള്ളതാണ്, അത് പ്രാക്ടിക്കാലിറ്റി ഇല്ലാത്തതാണ്. അപ്പോൾ അറിവിന് വേണ്ടി മാത്രം പഠിക്കുന്ന തിയറട്ടിക്കൽ ലെവലാണ് സ്കൂളിലെ വിദ്യാഭ്യാസം എന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട് പൊതുവേ. സാധാരണ ഭജന പ്രഘോഷങ്ങളുടെയൊക്കെ ഉദ്ദേശം പലപ്പോഴും ഈ മനുഷ്യന് അറിവ്, ദൈവത്തെക്കുറിച്ചുള്ള അറിവ് വർദ്ധിക്കുക, ആധ്യാത്മിക ജീവിതം പ്രഫുല്ലമാക്കുന്നതിന് വേണ്ടിയുള്ള അനുദാരികളെ ക്രമീകരിച്ച് തരിക എന്ന് തന്നെയാണ്.
അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയണത് അറിവ് നമുക്ക് അനുഭവം തരണം. അറിവിൻ്റെ ഉദ്ദേശം എന്താ? ഡയറക്റ്റ് അറിവ് ബന്ധപ്പെട്ടിരിക്കണത് ഇപ്പം അനുഭവം ഉണ്ടായാലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അറിവ് കിട്ടിയാൽ മതി എന്നുള്ള ഒരു ഐഡിയ ശരിക്കും പറഞ്ഞാൽ ഒരു മതവിദ്യാഭ്യാസത്തിൻ്റെ ഐഡിയ അല്ലത്. മതവിദ്യാഭ്യാസത്തിൽ എപ്പോഴും അറിവിന് അനുഭവം ഉണ്ടാകണം. അനുഭവം നമുക്ക് എന്താ തരണത്? വ്യക്തികൾക്ക് അനുഭവം ബോധ്യം നൽകും, അല്ലേ? ഈ ബോധ്യം നമ്മൾക്ക് എന്താ തരണത്? രണ്ട് ബോധ്യങ്ങൾ നമുക്കൊരു വ്യക്തിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാര്യം ഒരു വ്യക്തിക്ക് രണ്ട് ഫാക്കൽറ്റി ഉള്ളത് കൊണ്ടാണ്. ഒന്ന്, ഒരു ഫാക്കൽറ്റി എന്താണ്? നമ്മുടെ ബുദ്ധി അല്ലേ, ഇൻ്റലക്റ്റ്. മറ്റേത് നമ്മുടെ വൈകാരികമായ മേഖല, വില്ല്, മനസ്സ്. രണ്ട് ഫാക്കൽറ്റി ഉണ്ട്. ഈ രണ്ട് ഫാക്കൽറ്റിയിലും നമ്മുടെ അറിവ് കൺകറൻ്റ് ആകണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിനോടും രണ്ട് ഓഫീസിലും അതിന് സ്വീകാര്യമാകണം. ബുദ്ധിപരമായിട്ട് സ്വീകാര്യമാകണം, വൈകാരികമായിട്ടും സ്വീകാര്യമാകണം. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ബുദ്ധിപരമായ ബോധ്യങ്ങൾ കിട്ടും, ഇൻ്റലക്ച്വൽ കൺവിക്ഷൻസ്. വൈകാരികമായിട്ട് നമുക്ക് ബോധ്യം, ഇമോഷണൽ കൺവിക്ഷൻസ്, വൈകാരിക ബോധ്യങ്ങൾ. ഈ ബോധ്യങ്ങൾ നമുക്ക് എന്താണ് ബോധ്യങ്ങളിലേക്ക് നമുക്ക് തരണത്? സാക്ഷ്യങ്ങളാണ്. ഈ സാക്ഷ്യം ഉണ്ടാണെങ്കിൽ ഓ ഇങ്ങനെ ready to eat instant breakfast എന്ന് പറഞ്ഞ പോലെ ഒരു റെഡിമെയ്ഡ് ഫുഡല്ലത്. സാക്ഷ്യം ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് വരണതാണ്. ആദ്യം എന്താ കിട്ടുന്നത്? ആദ്യം അറിവ് കിട്ടും. പിന്നെന്ത് ചെയ്യും? അറിവ് തന്നെ പലതരത്തിലുണ്ട്. അറിവ് നമുക്ക് നമുക്ക് അറിവ് കിട്ടുന്നത് ഇതിൽ എന്താ കുറേ അറിയാം ഇൻപുട്സുകൾ നമുക്കുണ്ട്. ഒന്ന് ചെവി അല്ലേ, കേൾവിയിലൂടെ നമുക്ക് അറിവ് കിട്ടും. പിന്നെ എന്താണ്? നമുക്ക് കണ്ണ് കാണാൻ പറ്റും അല്ലേ, ഓഡിയോ വീഡിയോ അല്ലേ, വീഡിയോ കണ്ണ് കാണാൻ പറ്റും, കണ്ണിലൂടെ നമുക്ക് അറിവ് കിട്ടും. പിന്നെ എന്താ കിട്ടണത്? ടക്സിയോ, തൊട്ട് സ്പർശ്യമായിട്ട് തൊട്ട് മനസ്സിലാക്കാൻ പറ്റും അല്ലേ. നമ്മൾ ഓരോ വസ്തുക്കളെ ചിലരെ മണത്തും മനസ്സിലാക്കും അല്ലേ, മുക്കുകൊണ്ട് മണം മനസ്സിലാക്കിയെടുക്കും. അതുകൊണ്ടാണ് നല്ലതാണെങ്കിലും മോശമാണ് നമ്മൾ റിജക്റ്റ് ചെയ്യുക ചെയ്യണത്.
മരിയനിൽ മാത്രമേ ഈ മണം വരുന്നുള്ളൂ. ബാക്കി മരിയനില്ലാത്ത ആധ്യാത്മിക വിഷയങ്ങൾക്കെല്ലാം മൂക്കിന് വലിയ പ്രാധാന്യമില്ല അവിടെ. മരിയനിൽ നല്ല പ്രാധാന്യമാണ്. ആൾക്കാർ അത് ഇക്കാലത്ത് ഒരു, അതായത് മരിയൻ സ്പിരിച്വാലിറ്റി ഡെവലപ്പ് ചെയ്തതിന് ശേഷം കേരള ജനതയ്ക്കും ലോക ജനതയ്ക്കും കിട്ടിയ പുതിയൊരു അനുഭവമാണ് ഈ മൂക്കുകൊണ്ട് ദൈവത്തെ അനുഭവിക്കുക എന്നുള്ളത്. അത് ഒരു ദിവസം എങ്ങനെയായാലും ഒരു രണ്ട് മൂന്ന് സാക്ഷ്യങ്ങൾ വരും. അതായത് മുല്ലപ്പൂവിൻ്റെ ശക്തമായ സ്മെല്ല് സ്മെല്ല് വരും. മുല്ലപ്പൂവൊന്നുമല്ല, കാര്യം നമ്മുടെ ഫയലില്ലേ അതേ ഉള്ളതാണ് പ്രശ്നം. മുല്ലപ്പൂ ആയിരിക്കത്തില്ലതേ, നമ്മുടെ ഫയലില്ലേ, മലയാളികളുടെ ഫയലല്ലേ, നമ്മുടെ ബ്രെയിനിലുള്ള ഫയല് മലയാളി ഫയലല്ലേ. മലയാളികൾക്ക് അറി അറിയാവുന്നൊരു സ്മെല്ല് ഡിക്റ്റേറ്റ് ചെയ്യണ, ബ്രെയിൻ ഡിക്റ്റേറ്റ് ചെയ്യണത് മുല്ലപ്പൂവായിട്ടാണ്. അത് മുല്ലപ്പൂവിൻ്റെ മണമായിരിക്കത്തില്ലത്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ ബ്രെയിൻ ക്യാച്ച് ചെയ്തിട്ട് ഡിക്റ്റേറ്റ് ചെയ്തിട്ട് പറയും ഇത് it is just like jasmine എന്ന് പറയും. അതായിരിക്കണം നിർബന്ധമില്ല, നമ്മളങ്ങനെ പറയണതാ. പക്ഷേ ചില ചില കർണാടകക്കാരൻ ചിലപ്പോൾ വേറെ വല്ലതും പറഞ്ഞു തരും. കാര്യം അവന് കുറച്ച് അടുപ്പമുള്ള വിഷയം എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും അത് പറയണത്. എനിവേ, ഇതെല്ലാം ഐന്ദ്രിയ ഗോചരമായി വന്നിട്ടുണ്ട്.